പ്രിയപ്പെട്ടവരെ, മാരാരിക്കുളം മഹാദേവ ക്ഷേത്രം മാരനെ വധിച്ച ശേഷം അത്യുഗ്രഭാവത്തിലിരിക്കുന്ന ശിവഭഗവാനും ഭഗവാനെ പതിയായി കിട്ടാൻ തപസ്സിരിക്കുന്ന പാർവതീദേവിയും മഹാവിഷ്ണുവിൻ്റെ അവതാരവും ആയുർവേദത്തിൻ്റെ ആധാരദൈവവുമായ ധന്വന്തരി മൂർത്തിയുമാണ് ക്ഷേത്രത്തിലെ മുഖ്യപ്രതിഷ്ഠകൾ. കൂടാതെ ഗണപതി, ശാസ്താവ്, സുബ്രഹ്മണ്യൻ, നവഗ്രഹങ്ങൾ, നാഗദൈവങ്ങൾ, ബ്രഹ്മരക്ഷസ, യക്ഷി എന്നീ ഉപദേവതകളും ക്ഷേത്രത്തിലുണ്ട്. ശിവനും പാർവതിയും പരസ്പരം അഭിമുഖമായും സ്വയംഭൂവായും കുടികൊള്ളുന്ന കേരളത്തിലെ ഏക ക്ഷേത്രമാണിത്. ശിവൻ കിഴക്കോട്ടും പാർവതി പടിഞ്ഞാറോട്ടും ദർശനമായിരിക്കുന്നു. ഇരുവർക്കും കൊടിമരങ്ങളുമുണ്ട്. മാരാരിക്കുളം എന്ന സ്ഥലനാമം തന്നെ ക്ഷേത്രവുമായി ബന്ധപ്പെട്ട് കിടക്കുന്നു എന്നാണ് വിശ്വാസം. കുംഭമാസത്തിൽ കറുത്ത ഷഷ്ടി നാളിൽ കൊടികയറി ശിവരാത്രി നാളിൽ പള്ളിവേട്ട കഴിച്ച് അമാവാസി നാളിൽ ആറാട്ടോടുകൂടി സമാപിക്കുന്ന പത്തു ദിവസത്തെ കൊടിയേറ്റുത്സവമാണ് ക്ഷേത്രത്തിലെ പ്രധാന വിശേഷങ്ങൾ. സമുദ്രത്തിലാറാട്ട് നടക്കുന്ന അപൂർവം ക്ഷേത്രങ്ങളിലൊന്നാണിത്. കൂടാതെ കന്നിമാസത്തിലെ നവരാത്രി, തുലാമാസത്തിൽ ധന്വന്തരി ജയന്തി, വൃശ്ചികത്തിൽ തൃക്കാർത്തിക, ധനുവിൽ തിരുവാതിര എന്നിവയും അതിവിശേഷമാണ്. ക്ഷേത്രത്തിൻ്റെ കിഴക്കേ കവാടമാണ് നമ്മൾ കാണുന്നത്. പ്രവേശന കവാടത്തിന് മുകളിൽ ശിവന്റെയും പാർവതിയുടെയും വിഷ്ണുവിൻ്റെയും രൂപങ്ങളും ഇരുവശങ്ങളിലുമായി ഗണപതിയുടെയും അയ്യപ്പൻ്റെയും രൂപങ്ങളും കൊത്തിവെച്ചിട്ടുണ്ട്. പടിഞ്ഞാറേ നടയിലെ പ്രവേശന കവാടത്തിന് മുകളിൽ അതിമനോഹരമായ ഒരു ശിവപ്രതിമ സ്ഥാപിക്കുകയുണ്ടായി. അതീവ രൗദ്രഭാവത്തോടെ നിൽക്കുന്ന ഭഗവാന്റെ മുഖമാണ് ഈ പ്രതിമയിൽ.
പ്രിയപ്പെട്ടവരെ, വീഡിയോ ഇഷ്ടമായാൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. നന്ദി, നമസ്കാരം.